ചക്കയുടെ സീസൺ അല്ലാത്ത കാലത്ത് ചക്കന്റെ രുചിയൊക്കെ അറിയാൻ വല്ലാത്ത ആഗ്രഹമൊക്കെ ആയിരിക്കും. പക്ഷേ ചക്ക കിട്ടാനുണ്ടാവില്ല. അപ്പോൾ ചക്കയുടെ സീസണുള്ള കാലത്തോ നമുക്ക് ചക്ക തിന്ന് മടുത്തിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഈ മഴക്കാലം ഒക്കെ കൂടി ആകുമ്പോൾ വയറിന് കേടും അങ്ങനെ പല അസ്വസ്ഥതകളും ഉണ്ടാവും ചക്ക ഉണ്ടാകുമ്പോൾ. അപ്പോൾ അത് കാരണം ചക്ക കൂടുതൽ കഴിക്കുന്നതുകൊണ്ടാണ് അങ്ങനെ ഉണ്ടാകാൻ കാരണം. പിന്നെ ഒരു മടുപ്പൊക്കെ തോന്നുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ചക്ക ഇല്ലാത്ത കാലത്തേക്ക് നമുക്ക് ചക്കയൊക്കെ ഇങ്ങനെ പഴുത്ത ചക്കയെ ഒന്ന് വിളയിച്ചെടുക്കാം. നല്ല പഞ്ചസാര ഇട്ടിട്ടൊന്ന് വിളയിച്ചെടുക്കുക. എണ്ണ വെളിച്ചെണ്ണ ഒന്നും ഇല്ലാത്ത രീതിയിൽ ഇങ്ങനെ ഒന്ന് വിളയിച്ചെടുത്താൽ മതി. അപ്പോൾ ചക്ക ഉള്ള കാലത്ത് മടുപ്പ് തോന്നുന്നതിനെ ഇല്ലാത്ത കാലത്തേക്ക് ഇങ്ങനെ ചെയ്തു വെച്ചാൽ ചക്കയുടെ ടേസ്റ്റൊക്കെ അറിയാൻ കഴിയും. അപ്പോൾ ഇതിലിപ്പോൾ കൂടുതലായിട്ട് പറയാനും പറഞ്ഞു വെറുപ്പിക്കാനൊന്നുമില്ല. നമുക്ക് വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു നോക്കാം.